പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങൾക്ക് കേരളത്തിൽ വിവിധ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് മഴ കനക്കുന്നു. വടക്കൻ കേരളത്തിൽ വരുന്ന ഞായറാഴ്ച വരെ കനത്ത മഴയുണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നാല് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. വിവിധ ജില്ലകളിലെ ജില്ലാ കളക്ടർമാർ വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു.
ട്ടുണ്ട്.
മലപ്പുറം, പാലക്കാട്, തൃശൂർ എന്നീ മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. എന്നാൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് എന്നീ നാല് ജില്ലകളിലാണ് ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപകടകരമായ സാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ലെന്നും തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് ഇരുപത്തി ഒന്ന് വരെ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, വയനാട്, തൃശൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് ഈ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നാളെ ഒരു ജില്ലയിലും ഇതുവരെ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടില്ല.
ഇന്നത്.
ജൂലൈ പതിനെട്ട് നാളെ വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിക്കുന്ന പക്ഷം ഈ ചാനലിൽ അപ്ഡേറ്റ് നൽകുന്നതായിരിക്കും.